വനും ഇരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ സർവശക്തനായ യേശുവിൻ്റെ നാമത്തിന് ഞാൻ മഹത്വപ്പെടുത്താണ് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ മാർച്ച് പന്ത്രണ്ടാം തീയതി എൻ്റെ ഹസ്ബൻഡിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി ചെറിയ ആക്സിഡൻ്റ് ഒന്നും ആയിരുന്നില്ല ഗുരുതരമായിട്ടുള്ള പരുക്കുകളോടു കൂടിയായിരുന്നു അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിറ്റ് ചെയ്തത് എൻ്റെ അമ്മ ഒരു വിശ്വാസിയാണ് പക്ഷേ എനിക്ക് ദൈവത്തെക്കുറിച്ചോ കേട്ടിട്ടുള്ളതല്ലാണ്ട് മാതാവിനെക്കുറിച്ചും എനിക്ക് അറിയത്തില്ല ഞാനൊരു അക്രൈസ്തവയാണ് പക്ഷേ ഇത്തരം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ എൻ്റെ അരികിലേക്ക് എൻ്റെ അമ്മ പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഓർമ്മയുണ്ട് ഈ സമയത്ത് കള തളരുകയല്ല വേണ്ടത് കരയുകയല്ല വേണ്ടത് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക ദൈവത്തിന് മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റൂ എന്ന് ആ സെക്കൻഡിൽ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് എന്തോ ഒന്നിങ്ങനെ കടന്നു വന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു പെട്ടെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു എൻ്റെ അമ്മ എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞിരുന്നു കൃപാസനത്തിൽ പോകണം പത്രം കിട്ടിയ സമയത്ത് ഞാനാണ് പറഞ്ഞത് ഞാൻ വരുന്നില്ല നിങ്ങൾ പൊക്കോ എന്ന് പക്ഷേ മാർച്ച് പന്ത്രണ്ടാം തീയതി ഒരു ആക്സിഡൻ്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നത് പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് എന്നതായിരുന്നു ഞാൻ പോകാൻ വേണ്ടി വാശി പിടിച്ചു ഹസ്ബൻഡിൻ്റെ രണ്ട് തോളല്ലും പൊട്ടി നട്ടെല്ലും പൊട്ടി വാര്യയിൽ നാലെണ്ണം പൊട്ടലും പറ്റി ഏകദേശം നൂറ്റി സംതിങ്ങോളം സ്റ്റിച്ച് പുറത്തുണ്ടായിരുന്നു നാല് ഓപ്പറേഷനാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് വളരെ തളർന്ന അവശയായിട്ട് ഞാൻ ഇവിടെ കയറി വരുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ല പക്ഷേ എൻ്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ ഇടപെടുമെന്ന് ഞാൻ ഇവിടെ കയറിയിരുന്നപ്പോൾ പുറമേ നിന്ന് ഞാൻ കയറി അകത്ത് വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് ശരിക്കും ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് കയറി വന്നൊരു ഫീലായിരുന്നു എന്നെ ആരോ തൊട്ടതുപോലെ എനിക്ക് തോന്നി അതുവരെ ഞാൻ കണ്ണീരോടെ ഇരുന്ന് ഞാൻ കരയാതെയായി ആ സമയത്ത് എൻ്റെ അനീത് എൻ്റെ അടുത്തുണ്ടായിരുന്നു അവൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു വിഷമോ സങ്കടമായിരുന്നു പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്തെന്നറിയത്തില്ല ഭയങ്കര ഒരു അനുഭവം ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എനിക്കൊന്നും അറിയില്ല പക്ഷെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തത് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും പുതിയൊരു സൃഷ്ടിയായിട്ട് ക്രിസ്തുവനെ മാറ്റി ഞാൻ ഇവിടെ ഇറങ്ങി ഏകദേശം മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല ആ സമയത്തൊക്കെ എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ എന്നോടൊപ്പം വന്നിരുന്നു അത് പറയാതിരിക്കാൻ പറ്റത്തില്ല അമ്മയോട് മാത്രമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ജപമാലയും വിശുദ്ധ ഗ്രന്ഥവും എൻ്റെ കൈകളിലേക്ക് അമ്മ തന്നു എന്നുള്ളതാണ് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ തീക്ഷണമായിട്ട് ആഗ്രഹമായിരുന്നു ഗ്രന്ഥം വേണം അതുപോലെ തന്നെ ജപമാല വേണമെന്ന് വായിക്കാൻ അറിയില്ല പഠിക്കാനറിയില്ല പ്രാർത്ഥിക്കാൻ അറിയില്ല പ്രാർത്ഥന ഞാൻ ഇവിടുത്തെ അഞ്ചര വലുപ്പിന് എഴുന്നേറ്റ് ചൊല്ലുമായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എൻ്റെ ഹസ്ബൻഡിന് എൺപത്തി അഞ്ച് ശതമാനത്തോളം നട്ടലിന് പൊട്ടലുണ്ടായിരുന്നു ഏറ്റു നടക്കില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു പക്ഷേ എൻ്റെ വിശ്വാസം വലുതായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട് ഇങ്ങനെ മാത്രം ഞാൻ പറഞ്ഞോളൂ ഒന്നും വേണ്ട ഒന്ന് ഏറ്റാൻ മാത്രം മതി അങ്ങനെ ഏപ്രിൽ പതിനാറാം തീയതി എന്നൊരു ഡേറ്റ് ഞാൻ ചുമ്മാ ഇടുകയാണ് ആ ഏപ്രിൽ പതിനാറാം തീയതി എൻ്റെ ഹസ്ബൻഡ് എഴുന്നേറ്റ് നടന്നു നാല് ഓപ്പറേഷനാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത് നാല് ഓപ്പറേഷനും കൂടാതെ പരിശുദ്ധ അമ്മ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ ഞാനങ്ങനെ പുതുക്കുന്ന ആളല്ല രണ്ടാമതായിട്ട് ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസമാണ് ഞാനിവിടെ വരുന്നത് അന്ന് എൻ്റെ അമ്മയുടെ നാത്തൂന് എൻ്റെ അമ്മായി അമ്മായിന്നാണ് ഞാൻ വിളിക്കാറുള്ളത് മൂത്ത നാത്തൂന് പെട്ടെന്ന് ഞാൻ ശരിക്കും സാക്ഷം പറയാനാണ് ഞാൻ വരാനായിട്ട് ഒരുങ്ങിയത് പക്ഷെ അന്ന് രാവിലെ ആയപ്പോഴേക്കും പെട്ടെന്ന് അമ്മായിക്ക് പ്രഷർ കൂടിയിട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം പൊട്ടി ഏകദേശം ശരീരം മുഴുവനും ബ്ലഡ് ആയിരുന്നു അതുപോലെ തന്നെ അവർ ഞങ്ങളെ വിളിച്ച ഇങ്ങനെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കേണ്ട ഞാനിങ്ങനെ പള്ളി അവർ അവർ വിശ്വാസം പള്ളിയിൽ പോവുകയാണെന്ന് പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ ശരിക്കും സാക്ഷ്യം പെടാനുള്ള അതിയായ ആഗ്രഹത്തോട് കൂടി ഇറങ്ങിയതാണ് ഞാൻ പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കിയപ്പോൾ ആദ്യത്തെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് അമ്മായിയുടെ കാര്യമായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ ആൾ അനക്കില്ലാതെ ഇങ്ങനെ കിടക്കുന്നു ഞാനിവിടെ വന്ന ഉടമ്പടി ആദ്യത്തെ നെയ്യൊക്കെ എഴുതി ഓൺ തന്നെ പൊട്ടിത്തന്നെ എനിക്കവിടുന്ന് കോള് വരുവാണ് ആൾ എഴുന്നേറ്റവും പറഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആൾ ഡിസ്ചാർജായി അതിനേക്കാൾ വലിയ വലിയ വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് മൂന്ന് ഞരമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ സ്കാൻ ചെയ്തപ്പോൾ രണ്ടെണ്ണം ഓക്കെ ആയിരുന്നു ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഒരെണ്ണം മാത്രമായിരുന്നു ചെറിയൊരു ഇതുണ്ടായിരുന്നുള്ളൂ അത് അവരപ്പം തന്നെ ആൻഡിയോഗ്രാം ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആൾ സൗഖ്യപ്പെട്ട വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വീട്ടിലേക്ക് ചില എൻ്റെ വെല്ലുമു ക്യാൻസർ ആയിരുന്നു എനിക്കറിയില്ലായിരുന്നു പക്ഷേ ദൈവം അത് കാണിച്ച് തന്നു ക്യാൻസറായി വളരെ കരലിനു ബാധിച്ച് മൂന്ന് മാസമാണ് ഡോക്ടർമാർ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നത് വളരെ വേദനയോടുകൂടി കരൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാറിപ്പോലും പെട്ടെന്ന് മനസ്സിലേക്ക് ദൈവം തന്നൊരു കാര്യമായിരുന്നു ഇവിടുത്തെ വ്യഞ്ജരിച്ച തേന അതൊരു നുള്ള അമ്മേനോട് പറഞ്ഞ് കൊടുക്കാൻ ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ വായിലേക്ക് കൊടുത്തു എൻ്റെ വല്യുമെച്ച ഒരു വിശ്വാസിയല്ല പ്രാർത്ഥിക്കുന്ന ആളുമല്ല പക്ഷേ എന്നോടൊപ്പം ഇരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ കൊടുത്തു ആ ഓൺ ദ സ്പോട്ടിൽ തന്നെ വെല്ലുമ്മ ഉറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ് വേദനയില്ല വിഷമങ്ങളില്ല മരണത്തോളം വരെ അമ്മയ്ക്കൊരു വേദനയോ വിഷമങ്ങളോ ഒന്നും കൂടാതെ ദൈവം അമ്മയെ കൊണ്ടുപോയി അത് കാണാനുള്ള വലിയ ഭാഗ്യം എനിക്ക് എൻ്റെ കുടുംബത്തിനുണ്ടായെന്നുള്ളത് വലിയ ഭാഗ്യമാണ് അതോടൊപ്പം തന്നെ എൻ്റെ അമ്മ വല്ല്യമ്മച്ചി ആ സ്വപ്നങ്ങളിലെല്ലാം അമ്മയ്ക്ക് പുറമേ ബോധമില്ല പക്ഷെ ഉള്ളിൽ നല്ല ബോധമുണ്ടായിരുന്നു ഈ വെൻ തേനുള്ളിലേക്ക് തന്ന സമയം തൊട്ട് വിശ്വാസമല്ലാതിരുന്ന അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവിടുത്തെ പാട്ടുപാടി ആരാധിക്കുവാനും സ്തുതിക്കാനും തുടങ്ങി എന്നുള്ളത് ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ അയൽക്കാരും നോക്കി നിൽക്കുക കാണുന്നൊരു വലിയ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നി എന്നുള്ളതായിരുന്നു എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് പക്ഷേ ഇതൊന്നും എൻ്റെ എന്താ പറയുക ഇതല്ല ദൈവം എന്നെ ഏൽപ്പിച്ചത് ഇവിടെ പറയാനായിട്ട് ഞാനിവിടെ വരാനുള്ള കാരണം വരെ ആക്സിഡൻ്റ് ആണ് പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഏകദേശം മൂന്ന് മാസമായപ്പോഴേക്കും ഉടമ്പടിയിൽ നിന്നും നിർത്താമെന്ന് ഞാൻ വിചാരിക്കുകയാണ് എനിക്കധികം പ്രായമൊന്നുമില്ല അതുകൊണ്ടായിരിക്കും ഞാൻ ചിന്തിക്കുന്നു നിർത്താം ആ സമയത്താണ് പെട്ടെന്ന് മാതാവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ ഉള്ളിലേക്ക് യേശുവിനെ കുറിച്ചിട്ട് കടന്നു വരാൻ തുടങ്ങി കർത്താവിൻ്റെ കരുണക്കുന്തയും മറ്റു പ്രാർത്ഥനകളും ഞാൻ കാണാനും കേൾക്കാനും കൂടുതലായിട്ട് ഈശോയെ അടുത്തറിയാനായിട്ട് തുടങ്ങിയപ്പോൾ വളരെയധികം എനിക്ക് ചിന്തിക്കാൻ തുടങ്ങി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എൻ്റെ അടുത്തൊക്കെ ഒരുപാട് ക്രിസ്ത്യൻസ് താമസിക്കുന്നുണ്ട് പക്ഷെ ആരുടെ അടുത്ത് പോയി ചോദിക്കാനോ പറയുവാനോ പ്രാർത്ഥന പഠിക്കുവാനോ തമ്പുരാനെന്നെ അനുവദിച്ചില്ല അനുവാദം തന്നിട്ടില്ലായിരുന്നു ഞാൻ ആരോടും ചോദിച്ചില്ല അമ്മയോട് മാത്രം പ്രാർത്ഥിച്ചു ആ പരിശുദ്ധ അമ്മയുടെ സന്നദ്ധി നിന്ന് ഞാൻ പറയുകയാണ് ഞാൻ ഇവിടെ വന്നത് ഒരു ആക്സിഡൻ്റ് ആണെങ്കിൽ ഞാൻ തിരിച്ചു പോയതോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ പദ്ധതിക്കനുസരമായ ഒരു ജീവിതം നയിക്കുവാനും സ്വർഗ്ഗത്തിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനും അവിടുത്തെ നിത്യതയിലേക്ക് അനേകം പേരെ ഒരു കൃപയായിട്ട് കർത്താവ് എന്നെ ഉയർത്തി എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല അത്രമാത്രം ഈശോനെ ഈശോ എന്നെ പഠിപ്പിച്ചിരുന്നു ഈശോയുമായിട്ട് അത്ര അധികം ആത്മബന്ധം പരിശുദ്ധ അമ്മയെനിക്കുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് പറയാനാവില്ല അമ്മയെപ്പോലെ എനിക്ക് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച ഒന്നേ ഉള്ളൂ എനിക്ക് അമ്മയെപ്പോലെ ആവണം അമ്മയെപ്പോലെ എനിക്ക് ഈശോയെ സ്നേഹിക്കണം ഈശോ എനിക്ക് ഒരുപാട് സഹനങ്ങളുള്ള ഒരാളാണ് ഒറ്റപ്പെട്ട് കൂട്ടുകാരൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട് ഒരുപാട് വേദനകളുടെ സഹനങ്ങളിലൂടെ ദൈവം എന്നെ കൊണ്ടുപോയിട്ടാണ് അവസാനം ഈ കൃപാസനത്തിൻ്റെ ആൾക്കാരയിൽ ഞാൻ ഇന്നിവിടെ നിൽക്കുകയാണ് ആ സമയത്ത് എപ്പോഴും ഞാൻ പലപ്പോഴും കേൾക്കുന്നൊരു വാക്ക എല്ലാവരും പറയാറുണ്ട് സ്വസ്ഥതയില്ല സമാധാനം ഇല്ല പരാതി പരിഭവങ്ങൾ മാത്രം എന്നാൽ ഇതേപോലെ തന്നെ ആരോടും പറയാതെ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ഞാൻ ഈശോയുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി കാണുന്നില്ല കേൾക്കുന്നില്ല പക്ഷേ എൻ്റെ വിഷമങ്ങൾ പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി ഞാൻ ഒറ്റയ്ക്കെല്ലാം എൻ്റെ കൂടെ ദൈവമുണ്ടെന്നുള്ള തീക്ഷണമായിട്ടുള്ള ഒരു ആഗ്രഹം എനിക്ക് ഈശോയോട് ഉണ്ടാവാൻ തുടങ്ങി അങ്ങനെ പതിയെ പതിയെ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ക്രൈസ്തവ ജീവിതത്തെ പറ്റിയും ഒരു ക്രിസ്ത്യാനി എങ്ങനെ ആവണമെന്നും യേശുവിൽ വിശ്വസിക്കുന്ന ഒരാൾ തീരണമെന്നും ഈശോ എനിക്ക് നേരിട്ട് തന്നെ പറയ പറഞ്ഞു തരുവാനും അത് അനുഭവിച്ചറിയാൻ എനിക്ക് പറ്റിയെന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണാം അതിന് ഏറ്റവും നന്ദി പറഞ്ഞ സ്വർഗ്ഗത്തോടാണ് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ കണ്ടു പക്ഷേ ഈശോനെ പഠിപ്പിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ ഞാൻ ഈ ചെയ്യുന്ന അത്ഭുതങ്ങളെക്കാളും അടയാളങ്ങളെക്കാളും ഏറ്റവും വലുത് ഇന്നും ജീവിക്കുന്ന ജീവിക്കുന്ന പുത്രൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണെന്ന് നീ ഈ അൽത്താരെ കയറി നിന്ന് ലോകത്തോട് സാക്ഷ്യം പറയണമെന്ന് അവിടെ നിന്ന് എന്നോട് പറഞ്ഞയച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് അനേകം വർഷങ്ങളായി ഏകദേശം അഞ്ച് വർഷമായി ഞാനിവിടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ശ്രമിക്കുകയാണ് പക്ഷേ സമയം അനുവദിച്ചില്ല ദൈവഗീതത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനും ആ കർത്താവിൻ്റെ അറിയാതെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല എനിക്കും ഈ ഉടമ്പിടി എടുക്കുന്നവരോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ ഈശോയെ ഞാൻ ഓരോ സെക്കൻഡുകളോളം യേശുവിനെ അനുഭവിച്ചുകൊണ്ട് ഒരു വ്യക്തിയാണ് ഞാൻ അതിനൊറ്റ കാരണമുള്ളൂ എളിമപ്പെടുക ഞാനൊന്നുമല്ല എനിക്ക് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും കർത്താവിന് ഞാൻ ഒന്നുമല്ല ഞാൻ എൻ്റെ മുമ്പിൽ മുട്ടുകൂത്തി നിന്നു എനിക്ക് ഏകദേശം ബൈബിൾ എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെന്നൊരാളായിരുന്നില്ല കൊണ്ടു ചൊല്ലാൻ നമ്മൾ പഠിപ്പിച്ചു പക്ഷേ വചനം വായിക്കാനുള്ള കൊതിയായിരുന്നു പറ്റിയില്ല അങ്ങനെ എനിക്ക് വചനം വായിക്കുന്ന കോതി ഞാൻ കർത്താവിനോട് പറയിച്ചു എനിക്കിത് വായിക്കണം അപ്പോൾ കർത്താവ് പറയും നീ പൂർണ്ണമായിട്ടും എന്നിലേക്ക് വരണം അങ്ങനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു ഈശോയെ ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ തന്നെ എനിക്ക് സമർപ്പിക്കുന്നു എന്നുള്ളത് അങ്ങനെ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഞാൻ മുട്ടുകുത്തി ഈശോട് പറഞ്ഞു ഞാൻ ഇന്നു മുതൽ നിൻ്റെ ശിഷ്യയും നീ ഇന്നു മുതൽ എൻ്റെ ഗുരുവായിരിക്കണം എനിക്ക് വചനം പഠിക്കണം കർത്താവിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ ബൈബിള് തുറന്നു അന്ന് തൊട്ട് വചനങ്ങൾ എൻ്റെ മുന്നിലേക്ക് കടന്നു വരാൻ തുടങ്ങി വചനങ്ങൾ എണ്ണി എണ്ണി ഞാൻ പഠിക്കാൻ തുടങ്ങി ഏകദേശം അഞ്ഞൂറിൽ പരം വചനങ്ങളാണ് ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് കടത്തി വിത്തത് ആ വചനങ്ങൾ ഉള്ളിൽ തന്നെ വെക്കാനുള്ളതായിരുന്നില്ല ഓരോരുത്തോടും ഞാൻ പറയുമായിരുന്നു ഞാൻ അറിയാതെ തന്നെ യേശുവിനെ പ്രഘോഷിക്കുമായിരുന്നു അപ്പം എനിക്കൊരു കാര്യം ബോധ്യപ്പെടുത്തി തന്നു ജീവിതത്തിൽ അത്ഭുതങ്ങളോ അടയാളങ്ങളോ അല്ല വലുത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒരു കുടുംബത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ഏറ്റവും ആദ്യം മനുഷ്യന് വേണ്ട ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം ജീവിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുക തിരിച്ചറിയേണ്ടതു മാത്രമാണെന്ന് കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കുടുംബജീവിതം ദൈവം എനിക്ക് തന്നിട്ടുണ്ട് ഞാൻ ചെല്ലുന്നിടാൻ പോലും അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ അവിടെ നിന്ന് എൻ്റെ അരികിലേക്ക് കടന്നു വരാറുണ്ട് ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയേക്കാൾ അമ്മയേക്കാളുപരി യേശുവിനെ തിരിച്ചറിയുവാനും സ്നേഹിക്കുവാനും അവിടെ എന്നെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും സത് ഞാൻ വിചാരിച്ചു അമ്മയാണെല്ലാം പക്ഷേ അമ്മ എൻ്റെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ കരം വെച്ച് തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഉപരി അമ്മയേക്കാളുപരി എത്രമാത്രം സ്നേഹിക്കണമെന്നും അവിടുന്ന് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുവെന്നും ഈ ലോകത്തിന് വേണ്ടി ക്രൂശിലേറിയത് എന്തിനാണെന്നും ദൈവം പഠിപ്പിച്ചു എന്ന് എനിക്ക് പറയാനാ പറയാ അത്രമാത്രം എനിക്കും പറയാതിരിക്കാൻ പറ്റത്തില്ല ആത്മീയമായിട്ടുള്ള ജീവിതത്തിൻ്റെ വളർച്ച കർത്താവിനെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഉടമ്പടിയുടെ വചനങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പാലിക്കുമായിരുന്നു അതുപോലെ തന്നെ എളിമപ്പെട്ട് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു എവിടെ പോയാലും എന്ത് ചെയ്താലും എന്തു പറഞ്ഞാലും ഈശോയുമായിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു കർത്താവിൻ്റെ ഹിതം അറിയണമെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ മുട്ടുകുത്തണം അവിടത്തോട് പറയണം മനുഷ്യനോട് ഉപരി ഈശോയോട് ഞാൻ പറയുമായിരുന്നു കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോലും എന്നെ സഹായിച്ചിട്ടില്ല മനുഷ്യനോട് പറഞ്ഞിട്ടും നമുക്കൊരു കാര്യമില്ല കുറച്ച് നേരം മാത്രം ഉണ്ടാകുന്ന സന്തോഷം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും സങ്കടമായിട്ട് മാറും എന്നാൽ വീണ്ടും വീണ്ടും ഈശോയെ നമ്മൾ തേടി വരുന്നൊരു യേശു അല്ലെങ്കിൽ ഒരു ദൈവം നമുക്കുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മുടെ വേദനകൾ വിഷമങ്ങൾ സന്തോഷങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും കർത്താവിന് മുമ്പിലേക്ക് തുറന്നു ഒരു മനസ്സ് അതാണ് ഉടമ്പടി പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് ഒരിക്കലും മറ്റൊന്നുമല്ല എനിക്ക് ഏറ്റവും അനുഗ്രഹങ്ങളല്ല അത്ഭുതങ്ങളല്ല ഒന്നുമല്ല അത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവാണെന്ന് എനിക്ക് ആൾക്കാരെ നിന്ന് പറയുവാൻ കർത്താവ് എനിക്കൊരു അവസരം തന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ് ക്രിസ്തുവിൽ ഞാൻ ആനന്ദിക്കുകയാണ് കാരണം ഇനിയും ഇരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ ദൈവത്തെ എനിക്ക് ഇവിടെ നിന്ന് പ്രഘോഷിക്കാൻ പറ്റുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു ദൈവത്തിനെ